Accessible Tech World for the Visually Impaired Malayalam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു N V D A add on ആണ്. വ്യത്യസ്ത ലാംഗ്വേജുകൾ സ്വിച്ച് ചെയ്യുന്നതിന് ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് സാധിക്കും. ഓട്ടോ ടി ടി എസ് പോലെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. എന്നാൽ Windows പി സിയിൽ ഇതുവരെ അത്തരമൊരു സാധ്യത ഉണ്ടായിരുന്നില്ല. N V D A dual voice, world voice എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യസ്ത ആഡ് ഓണുകൾ വന്നിരുന്നു. നമ്മളതൊക്കെ പരീക്ഷിക്കുകയും ചെയ്തതാണ്. ഓട്ടോ ടി ടി എസ് ഉപയോഗിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് തരാൻ അതിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന N V D A add on വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ഹോപ്പ്ഫുള്ളാണ്, പെർഫോമൻസ് ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. അധികം ആമുഖഭാഷണമില്ലാതെ വീഡിയോയിലേക്ക് കടക്കാം, ആഡ് ഓൺ പരിചയപ്പെടാം. മൾട്ടി ലാങ് എന്നാണ് ആഡ് ഓണിൻ്റെ പേര്. സിമ്പിളായി നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ആഡ് ഓൺ ആണ്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, സെറ്റ് ചെയ്താലുള്ള ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, നിലവിൽ ഈ ആഡ് ഓണിൻ്റെ ഒരു ചെറിയ ഡ്രോബാക്ക് അതെന്താണ്, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കവർ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ടെക്സ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്, മലയാളം നാല് ഭാഷകളിലുള്ള ഒരു ടെക്സ്റ്റാണ്. വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു വോയിസാണ് ഇ ടി ഐ എലക്വൻസ്, നമ്മുടെ JAWS ഇൻ്റെ ഡിഫോൾട്ട് വോയിസ്. ഈ വോയിസ് ഉപയോഗിക്കാൻ താല്പര്യം ഉള്ള ഒരാൾക്ക് ലാംഗ്വേജ് സ്വിച്ച് ചെയ്യാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. നിലവിൽ ഞാൻ I B M T T S ആണ് ഉപയോഗിക്കുന്നത്. ഈ ടെക്സ്റ്റ് ഒരു കോൺവെർസേഷനാണ് ആക്ച്വലി. നോക്കാം, ഈ ചോദ്യത്തിനുള്ള ഉത്തരം തൊട്ട് താഴെയുണ്ട്, ഹിന്ദിയിലാണ്, വായിക്കുന്നില്ല.
Hi there, what's your name?
അതിന് താഴെ മലയാളത്തിലാണ് മറ്റൊരു ചോദ്യം, തൊട്ട് താഴെയുള്ളത് അറബിക്കിലാണ്, പിന്നെയും ഹിന്ദിയിലാണ്, മലയാളത്തിലാണ് ഉത്തരം.
Dot.
Arabic,
I'm working at Cleveland Clinic Abu Dhabi.
അറബിക്കിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇംഗ്ലീഷിൽ വായിച്ചത്. Then താഴേക്ക് വായിക്കുന്നില്ല, വായിക്കുന്നില്ല, വായിക്കുന്നില്ല.
Before joined Cleveland Clinic Abu Dhabi, I had worked at King Faisal Specialist Hospital and Research Center, Saudi Arabia.
ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അവസാനം വായിച്ചത്. ഇതാണ് അവസ്ഥ. വ്യത്യസ്ത ലാംഗ്വേജുകളുണ്ട്, പക്ഷേ ഇംഗ്ലീഷിലുള്ളത് മാത്രമാണ് I B M T T S വായിക്കുന്നുള്ളൂ. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയം വ്യത്യസ്ത ലാംഗ്വേജുകൾ സ്വിച്ച് ചെയ്യാൻ സാധിക്കണം. അതിനാണ് മൾട്ടി ലാങ് ആഡ് ഓൺ ഉപയോഗിക്കേണ്ടത്. എങ്ങനെ ആഡ് ഓൺ ഇൻസ്റ്റാൾ ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്ത ശേഷം എന്തെല്ലാമാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് നോക്കാം. ഞാൻ ഈ ആഡ് ഓൺ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Multilang two thousand twenty-four point oh eight point two five.
ഇതാണ് ആഡ് ഓൺ. ഞാനിത് സാധാരണ ഒരു ആഡ് ഓൺ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ജസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്യുന്നു.
Add-on installation dialog. Are you sure you want to install this add-on? Only install add-ons from trusted sources.
Add-on Multilang two thousand twenty-four point oh eight point two five. About add-on button Alt plus A.
സാധാരണ N V D A add on install ചെയ്യുമ്പോൾ വരുന്ന ഡയലോഗാണ് ട്രസ്റ്റഡ് സോഴ്സസ് എന്നുള്ള ആഡ് ഓൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ഡയലോഗാണ്. ഓക്കെ, ഇത് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. സോ ഞാനിവിടെ യെസ് കൊടുക്കുകയാണ്.
Yes button Alt plus Y.
Space bar.
Space. Installing add-on. Di- restart N V D A dialog. Changes were made to add-ons. You must restart N V D A for these changes to take effect. Would you like to restart now? Yes button Alt plus Y.
ഏതൊരു ആഡ് ഓൺ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും N V D A restart ചെയ്യാൻ ആവശ്യപ്പെടും. ഞാനിവിടെ യെസ് കൊടുക്കുന്നു.
Space pressed. Loading N V D A. Please wait. Desktop list.
അങ്ങനെ ആഡ് ഓൺ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ഇനി ഈ ആഡ് ഓൺ കോൺഫിഗർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ഏത് വോയിസ് ആണോ മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത്, ഫോർ എക്സാമ്പിൾ എലക്വൻസിൻ്റെ ശബ്ദമാണ് എപ്പോഴും കേൾക്കേണ്ടത് എങ്കിൽ ആ വോയിസിൻ്റെ സ്പീച്ച് റേറ്റ്, പിച്ച്, അതുപോലെ ഇൻഫ്ലേഷൻ, മറ്റു കാര്യങ്ങൾ, വോളിയം, ഇതെല്ലാം നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യണം. മലയാളത്തിന് വേണ്ടി ഇ സ്പീക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇ സ്പീക്കിൻ്റെയും സ്പീച്ച് റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സെറ്റ് ചെയ്യണം. ഇതെല്ലാം ചെയ്തിട്ട് വേണം ഈ ആഡ് ഓണിലേക്ക് കോൺഫിഗർ ചെയ്യാൻ. കാരണം ഈ ആഡ് ഓണിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതൊന്നും മാറ്റാൻ സാധിക്കില്ല. അത് ഒരുപക്ഷെ വരും അപ്ഡേറ്റുകളിൽ മെച്ചപ്പെടുത്തിയേക്കാം. നിലവിൽ ഇത് അതാത് ടി ടി എസിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ സെറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ വോക്കലൈസറാണ് മെയിനായിട്ട് വേണ്ടത്, എൻ്റെ ഹ്യൂമൻ വോയിസ് വേണം. ഇത് ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് കാണിക്കാം. സിന്തസൈസർ സ്വിച്ച് ചെയ്യുന്നതിനായിട്ട് insert plus control plus S, S for synthesizer press ചെയ്യുന്നു.
Select synthesizer dialog. Synthesizer combo box I B M T T S collapsed Alt plus S.
ഇവിടെ നിന്ന് ആരോ കീസ് ഉപയോഗിച്ച് ഏത് സിന്തസൈസറാണോ നമുക്ക് കോൺഫിഗർ ചെയ്യേണ്ടത് ആ ഒരു സിന്തസൈസർ എൻ്റർ ചെയ്താൽ മതി. ഞാനിവിടെ വോക്കലൈസർ ടി ടി എസ് നോക്കാം.
Nuance Vocalizer Expressive two point two.
Desktop list. Up Studio twenty-two of seventy-six.
നിലവിൽ എൻ്റെ സിന്തസൈസർ വോക്കലൈസറായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സിന്തസൈസറിൽ എനിക്ക് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തണം. ഞാനിവിടെ സ്പീച്ച് റേറ്റും പിച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്.
Pitch thirty. Pitch twenty-five. Volume one hundred. Weight factor zero. Normalization N F C. Voice Samantha. English. United States.
Insert control left arrow right arrow ഉപയോഗിച്ച് നമുക്ക് ഓരോ കാറ്റഗറി സ്വിച്ച് ചെയ്യാം. അപ്പ് ഡൗൺ ഉപയോഗിച്ച് അത് ചേഞ്ച് ചെയ്യാം. വോയിസ് നിലവിൽ സമന്ത യു എസ് എന്നുള്ള വോയിസാണ്. ഇത് മാറ്റി മറ്റൊരു വോയിസ് ആക്കാം.
Voice.
Voice Neel dash Hindi, India.
ഈ മൂന്ന് വോയിസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ എനിക്ക് ഏത് വോയിസിൻ്റെ കോൺഫിഗറേഷനാണോ മാറ്റേണ്ടത് ആ വോയിസിലേക്ക് മാറിയ ശേഷം അതിൻ്റെ സ്പീച്ച് റേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ഞാനിവിടെ ഹിന്ദി വോയിസിൻ്റെ സ്പീഡ് ഒരല്പം കുറയ്ക്കുകയാണ്.
Voice Neel dash Hindi, rate चौदह, rate नौ.
ഹിന്ദി വോയിസിൻ്റെ സ്പീഡ് കുറച്ചു. അതുപോലെ സമന്ത എന്ന് പറയുന്ന വോയിസിൻ്റെ സ്പീഡും കുറയ്ക്കണം.
Voice Samantha. English. United States. Rate fifty-five. Rate fifty. Rate forty-five. Rate forty. Rate thirty-five. Rate thirty.
നിലവിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള കോൺഫിഗറേഷനൊക്കെ ഞാൻ ചെയ്തു. ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കോൺഫിഗറേഷനൊക്കെ ചെയ്തതിന് ശേഷം വേണം ഈ ആഡ് ഓണിലേക്ക് നമ്മൾ ഈ വോയിസുകൾ ആഡ് ചെയ്യാൻ. ഒരൊറ്റ കണ്ടീഷൻ, നമ്മൾ ഉദ്ദേശിക്കുന്ന വോയിസുകളൊക്കെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഇ സ്പീക്ക് ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് മാറ്റുന്നില്ല. ഇനി എങ്ങനെ ഈ ആഡ് ഓണിലേക്ക് ഈ ഒരു വോയിസ് കോൺഫിഗർ ചെയ്യാമെന്ന് നോക്കാം.
ഇത് കോൺഫിഗർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സിന്തസൈസർ ഡയലോഗിൽ നിന്ന് മൾട്ടി ലാങ് എന്ന ആഡ് ഓണിലേക്ക് നമ്മുടെ സിന്തസൈസർ സ്വിച്ച് ചെയ്യണം. Insert plus control plus S.
Select synthesizer dialog.
ശേഷം ആരോ കീ ഉപയോഗിച്ചുകൊണ്ട് മൾട്ടി ലാങ് എന്ന ആഡ് ഓൺ കണ്ടെത്തി എൻ്റർ ചെയ്യണം. ഞാനിവിടെ ഡൗൺ ആരോ പ്രസ് ചെയ്യുന്നു.
I B M T Microsoft Microsoft Speech A P I Multilang.
ഇവിടെ enter.
Desktop list O B S Studio twenty-two of seventy-six.
നിലവിൽ നമ്മൾ മൾട്ടി ലാങ് എന്ന ആഡ് ഓണിലേക്ക് സിന്തസൈസർ സ്വിച്ച് ചെയ്തു. പക്ഷേ സ്റ്റിൽ ഈ സ്പീക്ക് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഇത് കോൺഫിഗർ ചെയ്യുന്നതിനായിട്ട് insert plus control plus V, V for voice press ചെയ്യണം. അപ്പോൾ എൻ വി ഡിയുടെ സ്പീച്ച് സെറ്റിങ്സിലേക്ക് പോവാം.
N V D A settings. Speech normal configuration dialog.
ശേഷം ടാബ് കീ പ്രസ് ചെയ്യുന്നു.
Change button Alt plus H.
Once again
Default voice combo box English N collapsed Alt plus V.
default voice, primary voice ആയിട്ട് ഇംഗ്ലീഷ് ആണല്ലോ വേണ്ടത്. ആദ്യം നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, അടുത്ത കോംബോ ബോക്സിൽ നിന്ന് വോയിസ് സെലക്ട് ചെയ്യുക. ഓട്ടോ ടി ടി എസ് പോലെ തന്നെയാണ്. ഡിഫോൾട്ട് വോയിസ് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് ആവശ്യമായ സിന്തസൈസർ നമ്മൾ സെലക്ട് ചെയ്യണം. Tab.
Synthesizer combo box eSpeak N G collapsed Alt plus S.
Synthesizer combo box eSpeak N G ആണ് നിലവിലുള്ളത്. ഇവിടെ നമുക്ക് ഏതാണോ വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. ആരോ കീസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫസ്റ്റ് ലെറ്റർ ഉപയോഗിച്ചുകൊണ്ടും സെലക്ട് ചെയ്യാം. കോംബോ ബോക്സ് ആണല്ലോ. എനിക്ക് വേണ്ടത് I B M T T S ആണ്. ഞാൻ I press ചെയ്യുന്നു.
I. I B M T T S.
I B M T T S. ഇനി അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്യുന്നതിനായിട്ട് ഒന്നെങ്കിൽ ഓൾട്ട് എ ഉപയോഗിക്കാം, അതാണ് കമാൻഡ്. അതല്ല എന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ടാബ് ഉപയോഗിച്ചുകൊണ്ട്
Syn. Edit category. Apply button Alt plus A.
yes, apply button, space bar.
Space categories list Alt plus.
വീണ്ടും നമ്മൾ അടുത്ത ലാംഗ്വേജ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫോൾട്ട് വോയിസ് എന്ന കോംബോ ബോക്സിലേക്ക് പോകുന്നു. Tab.
Speech change but default voice combo box English and collapsed Alt plus V.
Arabic select ചെയ്യുന്നു.
Afrikaans F. Arabic R.
ശേഷം അറബിക്കിന് ഏത് വോയിസ് വേണമെന്ന് നോക്കാം.
Synthesizer combo box nuance vocalizer expressive.
اثنان نقطة اثنان.
ഓക്കെ, അറബിക്കിന് പറ്റിയ വോയിസ് ഓട്ടോമാറ്റിക്കലി അത് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ സ്വിച്ച് ചെയ്യാം. ഇവിടെ ഈ സ്പീക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് തൽക്കാലം ഇത് തന്നെ മതി, ന്യൂആൻസ് വോക്കലൈസർ. ഇനി വീണ്ടും ഷിഫ്റ്റ് ടാബ് കൊടുത്ത് അപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ ഓൾട്ട് എ പ്രസ് ചെയ്താലും മതി.
Def- edit cat apply button Alt.
زائد مسافة.
Pressed category.
ഇനി മൂന്നാമത്തെ ലാംഗ്വേജ് വീണ്ടും ഇതുപോലെ തന്നെ ടാബ് ചെയ്ത് ഡിഫോൾട്ട് വോയിസ് കോംബോ ബോക്സിലെത്തുന്നു.
Speech change button alt default voice combo box Arabic R.
ഇനി ഹിന്ദിയാണ് സെറ്റ് ചെയ്യേണ്ടത്. Hindi H.
H. Hausa Latin Ha. Hebrew Hindi I.
Okay, Hindi. Then tab.
Synthesizer combo box nuance vocalizer expressive.
दो दशमलव दो Plus चिन्ह।
Collapsed Alt.
Nuance vocalizer voice ഹിന്ദിക്ക് വേണ്ടി ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം. തൽക്കാലം ഞാനിത് മാറ്റുന്നില്ല. അപ്ലൈ കൊടുക്കുന്നു.
Default edit category apply button Alt.
Plus चिन्ह।
A.
Shift tab press ചെയ്ത് അപ്ലൈ കൊടുക്കുകയാണ്.
Space pressed categories.
Last one മലയാളത്തിന് വേണ്ടിയിട്ട്
Change default voice combo Box Hindi I collapsed alt.
Plus चिन्ह।
Tab ചെയ്ത് ഡിഫോൾട്ട് വോയിസ് കോംബോ ബോക്സിൽ വന്നു. അവിടെ നിന്ന് മലയാളം സെലക്ട് ചെയ്യുന്നു.
M. Macedonian, Malayalam, Mongo, Malayalam, milliliters.
Okay, Malayalam M L എന്ന് I B M T T S വായിക്കുന്നത് മില്ലി ലീറ്റേഴ്സ് എന്നാണ്. Tab.
Synthesizer combo box eSpeak N G collapsed alt. S.
ഇവിടെയും ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അപ്ലൈ കൊടുക്കുകയാണ്.
Apply button alt. Space pressed category.
ഇപ്പോൾ നാല് ലാംഗ്വേജും നമ്മൾ സെറ്റ് ചെയ്തു. ഇനി ഓക്കെ കൊടുത്ത് ഈ സെറ്റിങ്സ് ക്ലോസ് ചെയ്യുന്നു.
Apply can't OK button. Space desktop list.
ഇനി നേരത്തെ കണ്ട ആ ഒരു കോൺവെർസേഷൻ ഒന്ന് വായിപ്പിച്ച് നോക്കാം.
Hi there, what's your name?
मेरा नाम सियाद है।
أنا من كيرالا، الهند. ماذا تفعل هنا؟
आप किस अस्पताल में काम कर रहे हैं?
I'm working at Cleveland Clinic Abu Dhabi.
संयुक्त अरब अमीरात में आपके पास कितने वर्षों का अनुभव है?
قبل قدومك إلى الإمارات، أين كنت تعمل؟
Before joining Cleveland Clinic Abu Dhabi, I had worked at King Faisal Specialist Hospital, Research Center, Saudi Arabia.
എത്ര വേഗമാണിത് സ്വിച്ച് ചെയ്യുന്നത് നോക്കുക. ഇനി ഇംഗ്ലീഷും മലയാളവും ഇടകലർത്തി ടൈപ്പ് ചെയ്ത് നോക്കാം. ഞാനിത് ക്ലിയർ ചെയ്യുന്നു.
Blank.
ഞാനിവിടെ ഇംഗ്ലീഷും മലയാളവും ചേർന്നൊന്ന് ടൈപ്പ് ചെയ്യാണ്.
I, space. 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 English. I, E, nice, space, two, E, T, meet, space, U, U, A, N. Man, bang, space. Malay. Space. Space. English, United. Space.
ടൈപ്പിങ്ങിൽ ഒരു ലാഗും ഫീൽ ചെയ്യുന്നില്ല. എളുപ്പത്തിൽ ലാംഗ്വേജസ് സ്വിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ ടൈപ്പ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ടൈപ്പ് ചെയ്തൊന്ന് വായിച്ചു നോക്കാം.
Hi. Nice to meet you, man.
വളരെ എളുപ്പത്തിൽ നമുക്ക് വായിക്കാനും സാധിക്കുന്നു. ഇനി ക്യാരക്ടർ ബൈ ക്യാരക്ടർ ഒന്ന് വായിച്ചു നോക്കാം.
Cabbage. A, I, space. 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 Space.
വളരെ എളുപ്പത്തിൽ ഇത് ലാംഗ്വേജസ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുന്നു. ഒരു ലാഗും ഫീൽ ചെയ്യുന്നില്ല. ഇതാണ് മൾട്ടി ലാങ് ആഡ് ഓൺ ഉപയോഗിച്ചാലുള്ള ഒരു ഗുണം. ഇതുപോലെ നമുക്കിഷ്ടമുള്ള ടി ടി എസ് മെയിനായിട്ട് സെറ്റ് ചെയ്യാം, മറ്റ് ഭാഷകൾ സെക്കൻഡറി ആയിട്ട് സെറ്റ് ചെയ്യാം. ഈ നാല് ഭാഷകൾ ഒരേ സമയം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതാത് ഭാഷകൾ ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് വായിച്ചോളും. ഇതാണ് ഈ ആഡ് ഓണിൻ്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഭാഗം. ഇനി ഇതിൻ്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത്, ഈ ആഡ് ഓൺ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആഡ് ഓണിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ടി ടി എസുകളുടെ സ്പീച്ച് റേറ്റിംഗ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആഡ് ഓണിലേക്ക് നമ്മൾ അതാത് ടി ടി എസ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ആ പർട്ടിക്കുലർ സിന്തസൈസറിലേക്ക് സ്വിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ കോൺഫിഗറേഷൻ ചെയ്യേണ്ടി വരും. ഒരു പക്ഷേ ഭാവിയിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് റെഡിയാവുമായിരിക്കാം. ചെറിയൊരു ഡ്രോബാക്ക് മാത്രമാണ്. നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ സിന്തസൈസർ സ്വിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലേക്ക് സ്വിച്ച് ചെയ്ത ശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക, തിരിച്ച് ഈ ആഡ് ഓണിലേക്ക് സ്വിച്ച് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആഡ് ഓൺ ആണ് ഇത്. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക. ആഡ് ഓൺ വിവിധ ടെലഗ്രാം ചാനലുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റ് സോഴ്സസ് ഉണ്ട്. എനിവേ എൻ വി ഡിയുടെ ആഡ് ഓൺ സ്റ്റോറിൽ നിലവിൽ ഇത് കാണുന്നില്ല. Thank you.